ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ശിവക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു കനാലൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. കണ്ടോ, കനാൽ ഇതാണ്. അപ്പുറത്തൊരു മലയുണ്ട്.
മലയല്ല, അത് മരങ്ങളാ.
മലയാണത്
അല്ലേ?
കേട്ടോ, മല. ആയമ്പള്ളി ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോണത്. ഞാനും സ്വത്തും കൂടിയാണ് പോണത്. അപ്പോൾ ഇവിടെ രാവിലെ ഒമ്പത് മണി വരെയുള്ളൂ. ഒമ്പത് മണിക്ക് ഇവിടെ അടയ്ക്കും. ഞങ്ങൾ വേഗം പോവുകയാണ്. കനാലുണ്ട് അടുത്ത്, അതുപോലെ തന്നെ തൊട്ട് മലയുണ്ട്. കനാലിൽ വെള്ളമൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ സ്വത്തിന് നടക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് വേണം പോവാൻ. ചുറ്റും റബ്ബർ കാടുകളാണുള്ളത്, റബ്ബർ തോട്ടമാണുള്ളത്. അപ്പോൾ അമ്പലത്തിലെത്തി. അപ്പോൾ ഇതാണ് അമ്പലം. ഇവിടെ നിറയെ കണിക്കൊന്നെല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിനുള്ളിൽ കയറി തൊഴുതു, അർച്ചനയൊക്കെ കഴിച്ചു, പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് ഇറങ്ങി ചുറ്റുമൊന്ന് നടന്നതാണ് കേട്ടോ. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ്ട് ഇവിടെ നിറയെ കണിക്കൊന്നയൊക്കെ നിൽക്കുന്നുണ്ട്. തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ വീണ്ടും ഞങ്ങൾ വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചു, അതിൻ്റെ പ്രസാദമാണത്. അപ്പോൾ സ്വത്ത് നടന്ന് ക്ഷീണിച്ചു എന്ന് പറയുകയാണ്. നടക്കാൻ വയ്യ, നടന്ന് ക്ഷീണിച്ചു എന്ന് പറഞ്ഞ് നടക്കുകയാണ്. കുറച്ച് ദൂരമുള്ളൂ, വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് മാത്രമേ നടക്കാനുള്ളൂ. കണ്ടോ, തിരിച്ചു പോകുമ്പോൾ മിഠായി വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടാണ് സ്വത്ത് നടക്കണത്. പക്ഷേ ഇവിടെ കടയൊന്നുമില്ല കേട്ടോ. ഇവിടെ ചുറ്റും റബ്ബർ തോട്ടമാണുള്ളത്. അപ്പോൾ ഞങ്ങൾ വീട് കഴിഞ്ഞിട്ട് ഒരു കടയുണ്ട്, അവിടെ പോയിട്ട് മിഠായി വാങ്ങ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞു ഞാൻ. എന്നിട്ട് വീടെത്താറായി. പക്ഷേ സ്വത്തുവിന് ഇതെന്തോ മിഠായി വേണം പറഞ്ഞിട്ട് ഞങ്ങൾ കടയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിലൂടെ കയറിയിട്ട് വേണം പോകാൻ. സ്വത്ത് പതുക്കെ. അങ്ങനെ ഞങ്ങൾ കനാലൊക്കെ ഇറങ്ങി കടയിലേക്ക് നടന്ന് പോവാണ് കേട്ടോ.
ഇവിടെ ഇവിടെ വരാ.
എന്താ വേണ്ടത് പറയാ ആദ്യം. നീ അവിടെ ചെന്നിട്ട് ഡാൻ
എനിക്ക് കടയിലെത്തിയാലല്ലേ എനിക്ക് അറിയാൻ പറ്റൂ. അല്ലാണ്ട് എനിക്ക് ഇവിടെ നിന്ന് അങ്ങനെ അറിയാൻ പറ്റുമോ മിഠായി എന്ത് വരും എല്ലാം? കാർക്ക് ഓഫ് റോഡ്.
നീ എന്താ വാങ്ങാൻ ഉദ്ദേശിക്കണത്?
അമ്മ അബിയൊക്കെ വരുമ്പോ ഇവിടെ പൊളിച്ചിണ്ടായിരുന്നില്ല.
ആ
അത് കഴിയുമ്പോഴേ ഇത് പൊളിച്ചില്ല. അതാ അമ്മൂമ്മ.
ഇങ്ങനെ തന്നെയല്ലത്.
അമ്മൂമ്മയെ ടക്ക് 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 എന്ന് പറഞ്ഞിട്ട് എങ്ങനെ പോവുക?
കടയിലെത്തിയിട്ടോ ഞങ്ങൾ മിഠായി എല്ലാം വാങ്ങിച്ചു. മിഠായി ലേസൊക്കെ വാങ്ങിച്ചു. വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്.
മഞ്ചു കാണിക്ക്.
കടയിലൊക്കെ പോയി മഞ്ച് വാങ്ങിച്ചു, ലേസ് വാങ്ങിച്ചു. ഇതാ ലേസൊക്കെ വാങ്ങിച്ചു എന്നിട്ട് വരികയാണ് കേട്ടോ.
ഉം, ഒരു കിളി.
ആ, ഒരു കിളി അതായിരിക്കണം. ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ് പ്രൈസ്.
ബായ്.